നല്ല മാങ്ങയുടെയൊക്കെ സീസണല്ലേ തുടങ്ങിയേക്കണേ. അപ്പോൾ നമുക്ക് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു ഉഗ്രൻ ചമ്മന്തി അങ്ങ് ഉണ്ടാക്കിയാലോ? ചൂട് ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ തേങ്ങയൊന്നും ചേർക്കാതെയുള്ള സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിൽ നമ്മുടെ മെയിൻ ഐറ്റം പച്ചമാങ്ങ ഒരെണ്ണം ഞാൻ എന്താ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മുഴുവൻ വേണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ പകുതിയോളം ഇതുപോലെ തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പുളിയൊന്നുമില്ല, മീഡിയം പുളിയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വേണ്ടത്ര മാങ്ങ കഷ്ണങ്ങൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് ചെറിയൊരു ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ടിതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 10ഓളം വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ കംപ്ലീറ്റും കോരിയെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ തരിയൊന്നും നമുക്ക് കോരിയെടുക്കണമെന്ന് നിർബന്ധമില്ല, അതവിടെ കിടന്നോട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 6-7 ചെറിയുള്ളി ഇതാ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മുറിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ വറ്റൽമുളക് ഫ്രൈ ചെയ്തെടുത്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഉള്ളിയുടെ ആ ഒരു പുറംഭാഗം ഒന്ന് മൊരിഞ്ഞു വരാൻ തുടങ്ങുന്ന ആ ഒരു ഭാഗത്തിന് മാത്രം മതി. എന്നിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മാങ്ങ കഷ്ണങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മാങ്ങ നമ്മൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് മൊരിയിച്ചിട്ടൊക്കെയാണ് എടുത്ത് ചമ്മന്തി ഉണ്ടാക്കുന്നതെങ്കിൽ ആ ഒരു ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ എടുക്കുന്ന മാങ്ങ ഒത്തിരി പുളി ഉണ്ടാവാത്ത മാങ്ങയാണ് നല്ലത്. ഒരു മീഡിയം പുളിയുള്ള മാങ്ങ എടുക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. ഇതാ ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായി അതുപോലെ ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് കോരി മാറ്റിയ ശേഷം ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലകളൂടി ഇട്ട് കൊടുക്കാം. വേപ്പിലയും ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്, അത് മതി. ഇനി നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഫ്രൈ ചെയ്ത് ബാലൻസുള്ള വെളിച്ചെണ്ണ നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. അതിവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്തെടുത്തേക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ടോ എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകൊന്ന് പൊടിച്ചിട്ടെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുവാണെങ്കിൽ നമ്മളിതെല്ലാം കൂടി ഒന്നിച്ചിട്ട് പൊടിച്ച് വരുമ്പോൾ ചിലപ്പോൾ മുളക് കുറച്ചൊന്ന് അരയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വറ്റൽമുളക് ആദ്യമേ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ പോകുന്നത്. ദാ ഇതുപോലെ ചെറിയൊരു തരത്തിരിപ്പോടുകൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ബാക്കി എല്ലാ ഐറ്റംസും ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഇതേവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആ ഒരു ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ്ഡ് ആവാനും നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒരു 1/4 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് ദാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. നമ്മളുടെ സാധാരണ മുളക് ചമ്മന്തിയുടെയൊക്കെ ആ ഒരു പരുവത്തിൽ ദാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ബോൾ ഷേപ്പിലാക്കി ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഇതിൻ്റെ മീതെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ. നല്ല ഉഗ്രൻ പച്ചമാങ്ങ കൊണ്ടുള്ള മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം ഇതൊരല്പം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മാങ്ങയുടെ സീസണൊക്കെയല്ലേ, തീർച്ചയായിട്ടും ഒരു പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.